കൂടുതലാണല്ലോ, നിങ്ങൾക്ക് മാത്രം ഇത്ര വില കൂടുതൽ, ഈ ഡിസൈനൊക്കെ ഔട്ട്ഡേറ്റഡാണ്, വെറുതെ നിങ്ങൾ ഇങ്ങനെ പറയണ്ട കേട്ടാ, എനിക്ക് ഇതിനെക്കുറിച്ചൊക്കെ അറിയാം. ഇത് പറയിപ്പിക്കുന്ന ബ്രെയിൻ്റെ ഭാഗം ഏതാണ്? എക്സാക്ട്ലി. നിങ്ങളൊരു ഡിസൈൻ നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് നിങ്ങളുടെ ഉള്ളിലത്തെ ബ്രെയിൻ വർക്ക് ചെയ്യും. അതായത് മിഡ് ഇതല്ല, മിഡിൽ ബ്രെയിൻ വർക്ക് ചെയ്യും. അതുകൊണ്ടാണ് സൂപ്പർ മാർക്കറ്റിൽ ആയിരം രൂപക്ക് പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ വേണ്ടി പോയാൽ നിങ്ങൾ ആയിരത്തിന് ഒതുങ്ങില്ല, ആയിരത്തി അഞ്ഞൂറെങ്കിലും ആവും, നമ്പർ വൺ. ഇനി ആവശ്യമില്ലാത്ത മുഴുവൻ സാധനം ആയിരത്തിന് പ്രൊഡക്റ്റ് വാങ്ങിച്ചാൽ എണ്ണൂറും ആവശ്യമില്ലാത്ത chocolate, chips, Pringle, Lay's, quiz, keys ഇതൊക്കെ ആയിരിക്കും. ആവശ്യമുള്ള ചെറുപയറ്, വൻപയറ്, അരിയൊക്കെ ബാക്കിലായിരിക്കും, ആണോ അല്ലേ? ഇനി ഒരു സൂപ്പർ മാർക്കറ്റിന് വാതിലും ഉണ്ടാവില്ല, കയറി കഴിഞ്ഞാൽ പിന്നെ ജനലില്ല. ഏതെങ്കിലും ജനലുണ്ടോ? സൂപ്പർ മ്യൂസിക് കൂടും. എന്തിനാണ്? കസ്റ്റമേഴ്സിന്റെ ബൈയിങ് ടൈം കൂടണം, അവിടെ നിൽക്കണം കുറേ സമയം. കസ്റ്റമർ ഒന്ന് രണ്ട് മണിക്കൂർ നിൽക്കണം, കാരണം അവർ പുറത്ത് മഴയാണോ വെയിലോ ഒന്നും അറിയാൻ വേണ്ടി പാടില്ല. അപ്പോൾ എവറിത്തിങ് is A psychology. അപ്പോൾ നമ്മളിവിടെ അറിയേണ്ട സംഗതി എന്താണ്? നമ്മൾ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കും by emotion. We buy a jewellery by emotion, justify with logic. അതായത് ഒരാൾ പ്രൊഡക്റ്റ് കാണാൻ വേണ്ടി വന്നു, ജ്വല്ലറി കാണാൻ വേണ്ടി വന്നു, വള ഇത് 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 കാണാൻ വേണ്ടി വന്നു എന്ന് വിചാരിക്കും, കുഴപ്പമില്ല, ഇത് കാണാൻ വേണ്ടി വന്നു, ക്ലിയർ. നമ്മൾ ഇതിനെക്കുറിച്ച് മുഴുവൻ കാര്യങ്ങൾ സംസാരിച്ചു, ക്ലിയർ. എന്നിട്ട് അവർ പറയാണ് വേറെ ഡിസൈനൊന്നുമില്ലേ? നിങ്ങൾ പറഞ്ഞു ഇങ്ങനത്തെ ഒരു നാല് ഡിസൈനും കൂടിയുണ്ട് സാർ, കാണിച്ചു തരാം അങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ നോക്കിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വൈഫിനും കൂട്ടിയിട്ട് വരാം, ഞാൻ നെയിമിംഗ് സെറിമണി ഉണ്ടല്ലോ, പേരിടൽ, ആ ചടങ്ങിന് വേണ്ടിയിട്ടാണ്, ബേബിക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോയി. ഈ പറഞ്ഞ സമയത്ത് അവരുടെ ഇമോഷൻ വർക്കായി ശരിക്ക്, ക്ലിയർ. ഇനി അവരുടെ ഇമോഷൻ കാരണം എന്താ, അവർ പ്രൊഡക്റ്റൊക്കെ കണ്ടുപോയി. ഇനി വീട്ടിൽ പോകുമ്പോൾ എന്ത് സംഭവിക്കുന്നറിയോ? അവരുടെ ലോജിക്കൽ ബ്രെയിൻ വർക്കാവും. അവിടെ ഭാര്യ പറയും, നിങ്ങൾ എന്തിനാ അവിടെ പോയേ, ആ മോഡൽ ഇപ്പോൾ നമുക്ക് എവിടെയെങ്കിലും കിട്ടൂലേ, നിങ്ങളിങ്ങനെ അവിടെ പോകണം തന്നെ നിർബന്ധം എന്താ നിങ്ങൾക്ക്? ആരവിടെ വർക്ക വർത്താനം പറഞ്ഞത്? ഭാര്യ. ഭാര്യ പറയും ഇദ്ദേഹത്തിൻ്റെ ബ്രെയിൻ എന്തായി അവിടെ ലോജിക്കിലേക്ക് പോയി, എന്നാൽ പിന്നെ അവിടെ പോകണോ എന്ന ചിന്ത വന്നു. അവിടെ നിങ്ങൾ വിളിക്കുകയാണ്, ഹായ് സാർ, ഞാൻ വിളിക്കണത് ഇവിടുന്നാണ്, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ സാർ, നമ്മൾ നോക്കിയ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ് സാർ, എന്താ വേണ്ടത് വെച്ചാൽ നമുക്ക് അതിനനുസരിച്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും, സാറിന് എപ്പോഴാണ് വരാൻ വേണ്ടി പറ്റുക? നമ്മൾ അവിടെ വിളിക്കുമ്പോൾ സാർ ഒരു അപ്ഡേഷൻ പറയാൻ വിളിച്ചതാണ്. എന്താ പറയുന്നത് അവിടെ? സാർ അപ്ഡേഷൻ പറയാൻ വേണ്ടി വിളിച്ചാൽ സാർ നമുക്ക് ഇപ്പോഴും ഓഫറും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്, മോഡലും ഇപ്പോൾ അവൈലബിൾ ആണ്, സാർ ഭാര്യനും കൂട്ടിയിട്ട് വരാൻ വേണ്ടി സാധിക്കുമോ? അല്ലെങ്കിൽ പറയാം സാർ ഭാര്യക്കൊന്ന് ഫോൺ കൊടുക്കാൻ വേണ്ടി പറ്റും, ഭാര്യനോട് സംസാരിക്കാം. അപ്പോൾ അവിടെ എന്തായി? ഹസ്ബൻഡിന് വൈഫിനെ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി സാധിച്ചു? ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിക്കുന്നത് ഏതിലൂടെയാണ്? ഇമോഷൻസിലൂടെ തുടങ്ങി ലോജിക്കലി നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നു. അപ്പോൾ സെയിൽസുകാരന് വലിയ റോളുണ്ട്. ഒന്ന്. രണ്ട്, നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റൈറ്റ് ബ്രെയിൻഡ് കസ്റ്റമേഴ്സും മധുരാഗിലേക്ക് കയറി വരും, ലെഫ്റ്റ് ബ്രെയിൻഡ് കസ്റ്റമേഴ്സും കയറി വരും. ക്ലിയർ? എന്താ റൈറ്റ് ബ്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? റൈറ്റ് ബ്രെയിൻ എന്ന് പറഞ്ഞാൽ കയറി വന്ന് ഭയങ്കര ചിരിയായിരിക്കും, ആ എന്തൊക്കെയുണ്ട് വിശേഷം? എവിടെയോ കണ്ടതുപോലെ ഉണ്ടല്ലോ, ഭയങ്കര സംസാരമായിരിക്കും. ക്ലിയർ? വളരെ പ്ലസന്റ് ആയിരിക്കും, വളരെ ആക്റ്റീവ് ആയിരിക്കും. നിങ്ങളുടെ ഓണറൊക്കെ അറിയാട്ടെ, നമ്മുടെ നാട്ടുകാരെ നമുക്ക് അറിയാം, അത് ഭയങ്കര. ആ, അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? ഓ, ഓ, ആണല്ലേ, ഓ അത് ശരി, അങ്ങനെ മോൾ നിങ്ങൾ ചങ്ക ചങ്ക മുഴുവൻ കയ്യിൽ നിന്ന് പോയി. ഈ ആളെ സംബന്ധിച്ചിടത്തോളം റൈറ്റ് ബ്രെയിൻഡ് കസ്റ്റമറാണ്. എന്താ അറിയോ? ദയാ, സ്നേഹം, വാത്സല്യം, അനുകമ്പ, ഇതൊക്കെ ഒഴുകുന്ന ആളായിരിക്കും. ക്ലിയർ? എന്നാ പൈസ പറയുമ്പം പറയും, "ഏ, അത് പൈസയിലേക്ക് പോയി. അതായത് പ്ലസന്റ് ആയ വ്യക്തികൾ പ്രൊഡക്റ്റ് കൂടുതൽ വാങ്ങിക്കണം എന്നൊരു നിർബന്ധമില്ല. ചിരിക്കുന്ന വ്യക്തികൾ കൂടുതൽ പ്രൊഡക്റ്റ് എടുക്കുന്ന ഒരു നിർബന്ധമില്ല. ക്ലിയർ? അപ്പൊ പ്ലസന്റ് ആകുമ്പോൾ നമ്മൾ പ്ലസന്റ് ആവണ്ട എന്നല്ല. എന്നാൽ ഫ്ലോറിൽ അവന്റെ നീക്കങ്ങളെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റണം? ഒബ്സർവ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അവന്റെ ഇന്റൻഷൻ എന്താണ്, ബൈയിങ് ഇന്റൻഷൻ എന്താണ് എന്ന് നമുക്കറിയണം. നമ്മുടെ സമയം കൊല്ലികളാണോ അത് യഥാർത്ഥത്തിൽ പ്രൊഡക്റ്റ് എടുക്കുക, നമുക്ക് ചിന്തിക്കാൻ സാധിക്കണം. ഒന്നാമത്തെ കസ്റ്റമർ എന്താണ്? റൈറ്റ് ബ്രെയിൻഡ് കസ്റ്റമേഴ്സ്. ക്ലിയർ ആണോ?